ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ Department of Physical Education, College Union എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചു. College sports committee convener Chandrasekharan KV സ്വാഗതം ആശംസിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ PC Srinivas അധ്യക്ഷത വഹിച്ചു.
2002-ൽ കോളേജ് സ്ഥാപിതമായതിനു ശേഷം 2012-ൽ ബത്തേരി രൂപത ഈ കോളേജ് ഏറ്റെടുത്തതിന് ശേഷം വളരെ സമഗ്രമായ രീതിയിൽ വികസനം പല രംഗങ്ങളിലും.
ചടങ്ങിൽ കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതിയതായി ആരംഭിച്ച സ്റ്റേഡിയം അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു.
ഒരു കായിക മാമാങ്കം ഇവിടെ അരങ്ങേറുക. ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഈ ഒരു സ്റ്റേഡിയം ഇന്ന് ആദ്യമായി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുക. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ 23 വർഷങ്ങളായി ഗുരുദേവ് കോളേജ് അതിന്റെ വളർച്ചയുടെ പടവുകൾ
തുടർന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ PC Srinivas ദീപശിഖ കൈമാറി. ശേഷം അധ്യാപകരും വിദ്യാർത്ഥികളും കായിക പ്രതിജ്ഞ ചൊല്ലി.
Yes, officially we have beginning our Athloria 2K25.
The rules that govern them in the true spirit of sportsmanship for the glory of sport and the honor of our teams.
College vice principal P Vinod Kumar, college coordinator A Mridula, staff secretary KU Santhosh, IQAC coordinator CK Soumya, NSS programme officer Shajna Govindan, union chairperson Devika എന്നിവർ പരിപാടിക്ക് ആശംസയറിയിച്ച് സംസാരിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജി നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചാണ് പരിപാടി നടത്തിയത്. കായിക മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ റൂബി ഗ്രൂപ്പ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. എമറാൾഡ് ഗ്രൂപ്പ് രണ്ടാം സ്ഥാനം നേടി. NSS വിദ്യാർത്ഥികളുടെ സ്തുത്യർഹമായ സേവനം പരിപാടിക്ക് മുതൽക്കൂട്ടായിരുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം.
മനോഹരമായ ആധുനിക ഡിസൈനുകൾ.
ഉയർന്ന ഗുണനിലവാരം. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്.
Sparsha Gold and Diamonds, Pulingome Road, Chovvattukunnel Building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
സ്പർശ gold and diamonds, Kochi, Malappuram, Calicut, Kannur.
Phone 8593874666.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha gold and diamonds, Kochi, Malappuram, Calicut, Kannur.